ഈ വെളുത്തുള്ളി അച്ചാറിട്ടാലോ? നമുക്ക് ഈ വെളുത്തുള്ളി ഒന്ന് എണ്ണയ്ക്കകത്ത് വഴറ്റിയെടുക്കാം. അതിന് വേണ്ടി ഞാൻ മുക്കാൽ കിലോ ഓളം വെളുത്തുള്ളിയുണ്ട്. അത് ഈ എണ്ണയ്ക്കകത്തൊന്ന് വാട്ടിയെടുക്കാം. പച്ചെണ്ണയ്ക്കകത്താന്നേ പച്ചെണ്ണയ്ക്കകത്തേ ചെയ്യാവുള്ളൂ. എന്നെങ്കിലേ അച്ചാർ പൂക്കാതെയും ഒരുപാട് നാൾ കേടുകൂടാതെ ഇരിക്കത്തുള്ളൂ. വെളിച്ചെണ്ണയ്ക്കകത്ത് ചെയ്താൽ പെട്ടെന്ന് അച്ചാറുകളൊക്കെ പൂത്തു പോകും. ആ പച്ചപ്പൊക്കെ ഒന്ന് മാറിയാൽ മതി കേട്ടോ. ഒരുപാടങ്ങ് മൂപ്പിക്കുകയും കരിയൊന്നും ചെയ്യരുത്. ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, കരിഞ്ഞ് അടിക്ക് പിടിക്കരുത്. നമ്മുടെ വെളുത്തുള്ളിയൊക്കെ വെളുത്തുള്ളി പരുവത്തിനായി വരുന്നുണ്ട്. ആ പ വെള്ളമയമൊക്കെ ഒന്ന് പറ്റിയാൽ മതി, അല്ലെങ്കിൽ കറുത്തു പോവും. ഇപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയെടുക്കാം. ഒരു പാത്രത്തിലോട്ട് നമുക്ക് കോരിയെടുക്കാം. അതിന് വേണ്ടി നമുക്ക് ഒരു ശകലം ശർക്കര ഉരുക്കിയെടുക്കാം. അതവിടെ ഇരുന്ന് ഒരു ഉരുങ്ങുമ്പോഴത്തേക്ക് നമുക്കിവിടെ ഞാനേ ഉൾ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. മൂപ്പിക്കാൻ വെച്ചുകൊണ്ടിരുന്നപ്പോൾ കറണ്ട് അങ്ങ് പോയി, അത് നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് നമുക്ക് ആ പച്ചെണ്ണയ്ക്കകത്തോട്ട് തന്നെ നമുക്കിത് ചെയ്യാം. വേറെ എണ്ണയുടെ ആവശ്യമൊന്നുമില്ല, ആ പച്ചെണ്ണ തന്നെ മതി. എല്ലാം നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ കൂട്ട് മസാലകൾ ചേർക്കാം. ശകലം ഉലുവാപ്പൊടി, ശകലം മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടിയൊക്കെ അവരവരുടെ ആവശ്യത്തിന് ചേർക്കാം. ഞാനൊരു ചെറിയ സ്പൂൺ നാല് സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. കുറച്ച് കായപ്പൊടി. ഇനി നമുക്കിതൊന്ന് മൂപ്പിച്ച് ഇനി നമുക്ക് ശകലം വിനാഗിരി ഒഴിച്ച് കൊടുക്കാം.
ഇനി അതിനകത്തോട്ട് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ശകലം ശർക്കരയും കൂടെ പാവ് കാച്ചി ഇതിനകത്ത് ഒഴിക്കാമെങ്കിൽ പുളിയും മധുരവും എല്ലാം കൂടെ ആകുമ്പം അച്ചാറിന് നല്ല ടേസ്റ്റാണ്. അതിൻ്റെ വെളുത്തുള്ളിയുടെ കാണം അറിയത്തില്ല. ഇത് സത്യസന്ധമായിട്ട് പറയുന്നതാണ്. ഓരോരുത്തർ വീഡിയോ കാണിച്ച് കണ്ട് നമ്മൾ അതുപോലെ ചെയ്താൽ അതുപോലൊന്നും ആകത്തില്ല. കാരണം അവർ കറക്റ്റായിട്ടല്ല അത് കാണിക്കുന്നതെന്നുള്ളത് അത് വ്യക്തമായിട്ട് നമുക്കറിയാം. പക്ഷേ ഞാൻ ഈ കാണിക്കുന്ന സത്യസന്ധതയായിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ ചെയ്യുന്ന അച്ചാറിൽ ഇതിൽ കൂടുതൽ കവിഞ്ഞൊന്നും ചെയ്യുന്നില്ല. നമുക്ക് ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ കുറച്ചിട്ടാൽ മതി, ആവശ്യത്തിന് ഇട്ടാൽ മതി. പിന്നെ വേണമെങ്കിൽ ഇടാ, കൂടിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ശർക്കര എല്ലാം ഉരുകി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് അരിച്ചെടുക്കാം. ഒരു അരിപ്പയ്ക്കകത്ത് അരിച്ചേ ഒഴിക്കാവുള്ളൂ. അതിനകത്ത് മണ്ണും പൊടിയൊക്കെ കാണും, അതുകൊണ്ട് അരിച്ചേ ഒഴിക്കാവുള്ളൂ. ശകലമേ ചേർക്കാവുള്ളൂ, ഓവറായ മധുരം കൂടിപ്പോവും. ഇനി അതിന് പകരം പിഴുപുളി ആയാലും കുഴപ്പമില്ല. അച്ചാറിന് പിഴുപുളി പിഴുപുളി വെള്ളത്തിൽ ഇട്ട് നല്ലപോലെ തിളപ്പിച്ച് അത് ഒഴിച്ചാലും അച്ചാർ നല്ലതാണ്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലയോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ നമ്മുടെ അച്ചാർ ഇവിടെ എല്ലാം വെളുത്തുള്ളി അച്ചാറെല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ എത്തും. ബായ്. നമ്മുടെ വെളുത്തുള്ളി അച്ചാർ കണ്ടോ കണ്ടോ? എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വായി വെള്ളം ഊറുന്നുണ്ടായിരിക്കും. നല്ല അടിപൊളി അച്ചാറാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം.